ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ നാടൻ ചെമ്പരത്തികളെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. വേലിപ്പടർപ്പിലും തോട്ടുവക്കത്തും ഒക്കെ ആയിട്ട് ഒരുപാടായിട്ട് കണ്ടു നിന്നിരുന്ന ഒരു ചെടിയാണ് നമ്മുടെ നാടൻ ചെമ്പരത്തി എന്ന് പറയുന്നത്. 365 ദിവസവും ഇതിൽ പൂക്കളുണ്ടാവുമെങ്കിലും വേനൽക്കാലത്ത് ഇതിൽ പൂക്കളുണ്ടാവുന്നത് വളരെ കുറവാണ്. അത് എന്തുകൊണ്ടാണെന്നുള്ളതും ഇതിനൊരു പ്രതിവിധി എന്താണെന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രണ്ട് പ്രശ്നങ്ങൾ കൊണ്ടാണ് സാധാരണ ചെടിയിൽ പൂക്കൾ ഉണ്ടാകാത്തത്. ഒന്നെന്ന് പറഞ്ഞാൽ വേനൽ ചൂട്. 365 ദിവസം പൂക്കൾ ഉണ്ടാകുമെങ്കിലും വേനൽക്കാലത്ത് പൂക്കളുടെ എണ്ണം വളരെ കുറവായിരിക്കും. ഇതിന് ഒരു കാരണം എന്ന് പറഞ്ഞാൽ വേനൽ ചൂടാണ്. ചൂടിൻ്റെ കാഠിന്യം കൂടുമ്പോൾ പൂവിൽ അല്ല ചെടിയിൽ പൂക്കളുടെ എണ്ണവും കുറയും. രണ്ടാമത്തെ പ്രശ്നം എന്തുവാന്ന് പറഞ്ഞാൽ മുഞ്ഞ. സാധാരണ ഇങ്ങനെയുള്ള പൂക്കളിലൊക്കെ പൂവ് തരുന്ന ചെടികളിൽ ഇല കൂടുതലുള്ള ചെടികളിലും ഉണ്ടാകുന്ന ഒരു മെയിൻ പ്രോബ്ലമാണ് മുഞ്ഞയുടെ പ്രശ്നമെന്ന് പറയുന്നത്. മുഞ്ഞകളുടെ വളർച്ച തന്നെ എന്ന് പറഞ്ഞാൽ ചെടികളുടെ തണ്ടിൽ ഇരുന്നിട്ട് അതിൻ്റെയൊക്കെ നീര് ഊറ്റി കുടിച്ചാണ് ഇതുങ്ങളൊക്കെ വളരുന്നതെന്ന് പറഞ്ഞാൽ. അപ്പം ചെടികളുടെ ഹെൽത്തിനെസ് തന്നെ ഈ ഒരു മുഞ്ഞ വലിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ പൂക്കളുടെ എണ്ണവും വളരെ കുറയും. ഇതിനൊരു പ്രതിവിധി എന്താണെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നനച്ച് കൊടുക്കുക. അതായത് വേനൽക്കാലത്ത് രണ്ട് നേരവും നല്ല രീതിയിൽ ചെടി നനച്ച് കൊടുക്കുക. ചെമ്പരത്തി നല്ല രീതിയിൽ നനച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളം ആ ഒരു സമയത്ത് ഈ ചെടിക്ക് വേണ്ടി വരും. അതായത് വെയിൽ അധികമൊന്നും ആവശ്യമില്ലാതെ വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് നാടൻ ചെമ്പരത്തി. പക്ഷേ വെള്ളം അധികമായിട്ട് ഈ ഒരു ചെടിക്ക് വേണം, എന്നാലേ നല്ല രീതിയിൽ ഈ ചെടി വളരത്തുള്ളൂ. രണ്ടാമത്തെ പ്രശ്നം, അതായത് മുഞ്ഞയുടെ പ്രശ്നം പരിഹരിക്കാനും വളരെ ഈസിയാണ്. സോപ്പ് വെള്ള ലായനി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഷാമ്പു ആണെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ സോപ്പ് വെള്ളം നല്ല രീതിയിൽ ചൂട് വെള്ളത്തിൽ നല്ല രീതിയിൽ ലയിപ്പിച്ചിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എല്ലാ മുഞ്ഞയും പമ്പ കിടക്കും. അത്രയും നല്ല എഫക്റ്റാണ് നമ്മുടെ സോപ്പ് വെള്ള മിശ്രിതത്തിന് ഉള്ളത്. പുറത്തു നിന്നുള്ള ഫെർട്ടിലൈസേഴ്സൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ NPK പോലുള്ള വളങ്ങൾ വളരെ നല്ലതാണ്. ഒരുപാട് പൂക്കളുണ്ടാകാനും ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരാനും ഒക്കെ വളരെ നല്ലതാണ്. അതില്ലെങ്കിൽ നമ്മൾ കിച്ചൺ വേസ്റ്റാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കഞ്ഞിവെള്ളം വളരെ നല്ലതാണ്. മാത്രമല്ല മുഞ്ഞയുടെ പ്രശ്നമൊക്കെ കീടങ്ങളെ അകറ്റാനുമൊക്കെ വളരെ നല്ലതാണ് ഈ കഞ്ഞിവെള്ളമെന്ന് പറയുന്നത്. മുഞ്ഞ മാത്രമല്ലാണ്ട് ഇല ചുരുട്ടി, അതായത് അങ്ങനെ ഒരു പുഴുവുണ്ട് ഇല ചുരുട്ടി എന്ന് പറയുന്നത്. അതായത് സാധാരണ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഇലയ്ക്കുള്ളിൽ ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ടിരിക്കും. അതിൻ്റെ മുട്ടയൊക്കെ ഇട്ടിട്ട് ഒരു ടൈപ്പ് പുഴു. ഇതിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ ഇല പിഴുതെടുത്ത് നശിപ്പിച്ച് കളയുക എന്നല്ലാണ്ട് വേറെ മാർഗങ്ങളൊന്നുമില്ല. അപ്പം ആ ഒരു കാര്യവും ശ്രദ്ധിക്കുക. കഞ്ഞിവെള്ളം നല്ലതാണ് വളരെ. ചെടിയെ മാത്രമല്ല നമ്മുടെ മണ്ണിനെയും ഫലപുഷ്ടിയോടെ നിലനിർത്താനായിട്ട് കഞ്ഞിവെള്ളം വളരെ നല്ലതാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ വെറുതെ കൊണ്ട് കളയുന്നൊരു കാര്യവും കൂടിയാണ്. അപ്പം കഞ്ഞിവെള്ളം നമ്മുടെ ചെമ്പരത്തിയിലൊക്കെ നമുക്ക് എല്ലാ ദിവസവും ഒഴിച്ചു കൊടുക്കാൻ പറ്റിയാൽ വളരെ നല്ലതാണ്. ഒരുപാട് പൂക്കൾ ഉണ്ടാകും. ഇനി ഈ ചെടിയെക്കുറിച്ച് പറയാനാണെങ്കിൽ നമുക്ക് കോമണായിട്ട് അറിയാവുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ ഉപയോഗിക്കുന്ന താളി. അതായത് കെമിക്കൽ ഷാമ്പുവിനോടൊക്കെ ഒരു ബൈ പറഞ്ഞിട്ട് നമ്മൾ താളിയിലേക്ക് തിരിയുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള മുടി നമുക്കുണ്ടാവും. നല്ല കറുപ്പോടെ നല്ല ഇഴയുറ്റ രീതിയിൽ നമ്മുടെ മുടി നമുക്ക് ഒരുപാട് തിക്കോടെ തന്നെ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ കെമിക്കൽ ഷാമ്പുവിനൊക്കെ പകരം നമുക്ക് താളി ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അത് മാത്രമല്ല ചില ചർമ്മ ക്യാൻസറുകളെയൊക്കെ തടയാനായിട്ട് ചെമ്പരത്തിക്ക് വലിയൊരു കഴിവുണ്ട്. അത് മാത്രമല്ല രക്തസമ്മർദ്ദം, BP കുറയ്ക്കാനും ഇൻസുലിൻ്റെ അളവ് കുറയ്ക്കാനും ഒക്കെ വളരെ നല്ലതാണ് നമ്മുടെ ചെമ്പരത്തി എന്ന് പറയുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.